ഇത് കൈവിട്ട കളി. അതെ, ethojanmakalpanayil എങ്ങോട്ടെന്നില്ലാത്തൊരു പോക്ക് തന്നെയാട്ടോ. വീണ്ടും നമ്മുടെ ശ്രുതിയും അശ്വിനും തമ്മിലുള്ള ഒരു അടിപിടി അത് തന്നെയാട്ടോ നമ്മൾ കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ശ്രുതി എന്തോ നമ്മുടെ അശ്വിൻ്റെ വീട്ടിൽ എന്തോ ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ പൊടി ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുന്ന ടൈമിലാട്ടോ നമ്മുടെ അശ്വിൻ വന്നിട്ട് ഇങ്ങനെ എടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, നീ എന്തിനാടി എൻ്റെ ഫോൺ കട്ട് ചെയ്ത്, നീ അത്രയ്ക്കായോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പൊ ശ്രുതി അത്ര മൈൻഡ് ചെയ്യില്ല. പിന്നെ എടി നീ എന്താടി നോക്കാത്തതെന്ന് പറഞ്ഞ് ഇങ്ങനെ തിരിച്ചു നിർത്തുമ്പോഴത്തേക്കും ശ്രുതി എടുക്കാതെ നിരുന്ന ആ ഒരു എന്താ പറയാ ആ ഒരു പെട്ടി പൊടി അശ്വിന്റെ തലയിലേക്ക് തന്നെ വീഴുന്ന ഒരു രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അത് കാണുമ്പോൾ നമുക്ക് ശരിക്കും ആ ഫ്രണ്ട് സീനിലെ ജനാർദ്ദനനില്ലേ സെയിം ആ ഒരു ഇതിലാണ് നമ്മുടെ അശ്വിനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നല്ല രസമാട്ടോ. അതൊക്കെ തന്നെ നമ്മുടെ ശ്രുതിയുടെ അച്ഛയും അമ്മയും അമ്മായിയൊക്കെ തമ്മിലിങ്ങനെ വിവാഹം ആലോചിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ അമ്മായി പറയുന്നുണ്ട്, ആ മൂത്തൊരാൾ നിൽക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം, രണ്ടാമത്തെ ഇപ്പൊ അവൾക്ക് ഒരു കല്യാണമായെങ്കിൽ അത് നടത്തുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല, അത് നാട്ടുകാരുടെ ഇത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ശ്രുതിയുടെ അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അവരുടെ കല്യാണം, നമ്മുടെ ശ്രുതിയുടെയും ശ്യാമിന്റെയും കല്യാണം എത്രയും വേഗം നടത്താനുള്ളൊരു തന്ത്രപ്പാടിൽ തന്നെയാണ് അച്ഛനും അമ്മയും അമ്മായിക്ക്. അപ്പൊ ഈ ഒരു ശ്രുതിയെ ഈ ചതിയിൽ നിന്നും രക്ഷിക്കാൻ നമ്മുടെ അശ്വിനെ കൊണ്ടാകുമോ? അശ്വിനി കളി വെളിച്ചത്താകുമോ? നമ്മുടെ ശ്രുതിക്ക് ആ ഒരു ശ്യാമിന്റെ കള്ള എന്താ പറയാ കള്ളത്തരം കണ്ടുപിടിക്കാൻ സാധിക്കുമോ എന്നൊക്കെ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.